അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് പ്രീ പ്രൈമറി എൽ പി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്നതിനും എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതെന്നത് കുട്ടികളെ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് സ്കൂളിൽ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. പാർലമെന്ററി മോഡലിലായിരുന്നു തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്.
നമ്മുടെ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ ആ, വകുപ്പ് ആ, ഒരു കുട്ടികൾക്ക് ആ, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷനെ കുറിച്ചോ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു ബോധം വരത്തക്ക രീതിയിൽ ഇലക്ഷൻ നടത്താൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ നമ്മുടെ സ്കൂളിൽ തെരഞ്ഞെടുപ്പ് ആ, നടത്തുന്നത്. കുട്ടികൾക്ക് ഒരു ഇലക്ഷന്റെ സമയത്ത് അവരെങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങളിൽ മനസ്സിലാക്കേണ്ടത്, ആ വിധത്തിൽ അവർക്കൊരു അനുഭവം ലഭിക്കത്തക്ക രീതിയിൽ ആണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ആ, ഇത് ആ, ഒരു മൂന്ന് സ്ഥാനാർത്ഥികളെ നിർത്തി കുട്ടികൾക്ക് ആ, ബൂത്ത് ലെവൽ ഓഫീസർമാരെയും അതുപോലെ പോളിംഗ് ഓഫീസേഴ്സിനെയും ഒക്കെ ഡ്യൂട്ടിക്ക് ഇട്ട് ആ, അവരെ കൊണ്ട് ആ, ഒരു ആപ്പ്, വോട്ടിംഗ് ആപ്പ് ക്രമീകരിച്ച് എങ്ങനെയാണ് ആ, വലിയ ആളുകൾ വോട്ട് ചെയ്യുന്ന ആ രീതിയിൽ തന്നെ അവർക്ക് ഒരു അനുഭവം ലഭിക്കത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ വളരെ താല്പര്യവും ആ, ഭയങ്കര ഇൻട്രസ്റ്റിങ്ങുമായിരുന്നു ഈ ഒരു പ്രവർത്തനം.
പ്രത്യേകം സജ്ജീകരിച്ച പോളിംഗ് ബൂത്തുകളിൽ വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റാണി തോമസ്, സീനിയർ അസിസ്റ്റന്റ് മനോജ് കുമാർ, അധ്യാപകരായ അഖില S, Ramya R L, Deepa P V, Litha Thomas, Beena Joseph എന്നിവർ നേതൃത്വം നൽകി.